Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എപ്പോഴും കാണുന്ന കിച്ചണല്ല കേട്ടോ ഇപ്പോൾ കാണുന്നത്, ഇപ്പോൾ ദാ ഹോളാണ്. അപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് എക്സാം സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനാണ് കേട്ടോ. ഫസ്റ്റ് എക്സാം തന്നെ മാത്സ് ആണ് കേട്ടോ. എക്സാം എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ഫുൾ എയറിലായിരിക്കും. മാത്സ് എന്ന് പറയുമ്പോൾ പിന്നെ പ്രത്യേകിച്ച്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് തയ്യാറാക്കുകയാണ് കേട്ടോ. കുട്ടികളെ പഠിപ്പിച്ചതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്തൊന്ന് റെഡിയാക്കും കേട്ടോ. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തിരിച്ച് മറിച്ചൊക്കെ ക്വസ്റ്റ്യൻ എടു ഇടും. എന്നിട്ട് അവന്മാരെ കൊണ്ട് ചെയ്യിക്കോട്ടോ. അപ്പോൾ അത് ചെയ്യുമ്പോഴാണ് നമുക്കൊരു സമാധാനം കിട്ടുന്നത്. ഇപ്പോൾ മൂന്ന് പേരുണ്ട് കേട്ടോ. ആഹിലിനെ കൂടാണ്ട് ആഹിലിൻ്റെ രണ്ട് ഫ്രണ്ട്സ് കൂടിയുണ്ട്. ഒന്ന് ആഹിലിൻ്റെ ക്ലാസ്സിൽ തന്നെ, പിന്നെ അപ്പുറത്തെ ക്ലാസ്സിലുള്ള ഒരു കുട്ടിയും കൂടിയുണ്ട് കേട്ടോ. പഠിപ്പിച്ചൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒന്ന് ഡിസോർഡറൊക്കെ ആയിട്ട് മൂന്ന് പേർക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് മൂന്ന് പേരെ മൂന്ന് സൈഡിലിരുത്തി ചെയ്യിക്കണം. അപ്പം ഇതിൻ്റെ ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കി കൊടുക്കുന്നിടത്താണ് കേട്ടോ ടാസ്ക് വരുന്നത്. കാരണം മൂന്ന് പേർക്കും ഡിഫറെൻ്റ് ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ആൻസർ നമ്മൾ ഇരട്ടിപ്പണിയെടുത്ത് നോക്കി കൊടുക്കേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല, ഒരേപോലെ വന്നതിന് ഇവന്മാർ വൺ വേർഡൊക്കെ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് എഴുതിയാലോ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ക്ലാസ് ചായയൊക്കെ കുടിച്ച് പതുക്കെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ ക്വസ്റ്റ്യനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ദാ ട്യൂഷന് കുട്ടികൾ വന്നിട്ടുണ്ട്. മൂന്ന് പേരെ മൂന്ന് സൈഡായിട്ട് ഇരുത്തിയാണ് കേട്ടോ ക്വസ്റ്റ്യൻസ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അവന്മാരൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇവരുടെ ട്യൂഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഏരിയകാലമായപ്പോഴാണ് കേട്ടോ ഞാൻ കിച്ചണിലേക്ക് കയറിയേക്കുന്നത്. ഞാൻ ആകെ ചോറ് തിളപ്പിച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒരു ജോലിയും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ആഹിലിന് കഴിക്കാനുള്ളത് ഉണ്ടാക്കണം, കൊണ്ടുപോകാനുള്ളത് ഉണ്ടാക്കണം. അപ്പം ഞാൻ ആദ്യം തന്നെ ദാ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. പുട്ട് കുറച്ച് മാവിരിക്കുന്നുണ്ടായിരുന്നു. പുട്ട് നമ്മൾ നേരത്തെ പൊടിയാക്കി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ പുട്ടുണ്ടാക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ കറിയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് തക്കാളി ഉണ്ടായിരുന്നു. അപ്പോൾ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. തക്കാളിയും സവാളയും കൂടി ചേർത്തിട്ട് വഴറ്റിയെടുക്കുന്നതാണ് എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ. ഒരിടക്ക് ഞാൻ കോളേജസിലൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് എപ്പോഴും എൻ്റെ ലഞ്ച് ബോക്സിലുണ്ടാവുന്ന രണ്ട് കറികളായിരുന്നു കേട്ടോ. മുട്ട വറുത്തതും ഇതേപോലെ തക്കാളി ചമ്മന്തിയും. ഇത് രണ്ടും എൻ്റെ ഫേവറേറ്റ് ആയിരുന്നേ. ആ ഒരു വർഷം മുഴുവൻ അത് തന്നാലും എനിക്ക് ഒരു പരാതി ഇല്ലായിരുന്നു കേട്ടോ, അത്ര ഇഷ്ടമായിരുന്നേ. അപ്പോൾ പിന്നെ കുറവാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ദാ തക്കാളി ചമ്മന്തി റെഡിയാക്കുകയാണ്. തക്കാളി ചമ്മന്തിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്, തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പം അതിനായിട്ട് ദാ രണ്ട് ചെറിയ സവാളയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ആ കൂട്ടത്തിൽ ഒരു വലിയ തക്കാളിയും എടുത്തിട്ടുണ്ട്. തക്കാളി കുറച്ച് കൂടുതൽ എടുക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാൻ വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി കുറച്ച് കൂടുതലിട്ടാലും ഇഞ്ചി കുറച്ച് മതി കേട്ടോ. അതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്കിതാ സവാള അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. സവാളയും വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് മസാലപ്പൊടികൾ, മസാലപ്പൊടിയായിട്ട് കൂടുതലൊന്നും ചേർക്കണ്ട കേട്ടോ, മഞ്ഞപ്പൊടി മുളക് പൊടി മാത്രം മതി. അതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും ഇതാ തക്കാളിയും കൂടി ചേർത്തിട്ടൊന്ന് നമ്മൾ വേവിച്ച് ഉടച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഒന്ന് പാനൊക്കെ ഒന്ന് മൂടി വെച്ചിട്ട് വേണം നമ്മൾ വേവിക്കാനായിട്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലാണെങ്കിലും കുഴപ്പമില്ല, അതവിടെ ഇരുന്ന് പതുക്കെ വെന്തോളും. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാനായിട്ട്. ചില സമയങ്ങളിൽ പച്ചത്തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഞാൻ അധികം പഴുക്കാത്ത തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ, ആ ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട്. ഇപ്പോൾ പുട്ടിൻ്റെ പൊടി കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളത് കൊണ്ടിട്ടാണ് ആഹിലുണ്ടാക്കിയത്. ഇനി ബാക്കിയുള്ളത് ഞാൻ എന്താ അപ്പം ഉണ്ട് കേട്ടോ. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളയപ്പത്തിൻ്റെ മാവാണ് കേട്ടോ. അതിപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും നമുക്ക് എടുക്കാമല്ലോ. ദോശത്തവ ഉണ്ടല്ലോ, അതിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നേരെ പരത്തി അങ്ങോട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ, അടച്ചു വെച്ചിട്ട്. അപ്പോൾ ആഹിലിന് പുട്ടും പഴവും കൂട്ടിയിട്ടാണ് അവൻ കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു അപ്പത്തിന് ഞാൻ വേറെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് അത്ര അങ്ങോട്ട് സുഖമില്ല, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഞാനപ്പോൾ ഓർത്തു തക്കാളി ചമ്മന്തി നല്ലതാണല്ലോ, എല്ലാ പലഹാരത്തിൻ്റെ ഒപ്പം പോണ ഒരു കറിയും കൂടിയാണ്. അപ്പം അതിൽ കുറച്ച് കൂട്ടി കഴിക്കാം, ചമ്മന്തി പോലെയാണല്ലോ നമുക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അത് കാരണം വേറെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഹെൽത്ത് ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. രണ്ട് ദിവസമായിട്ട് നല്ല ബോഡി പെയിൻ ഉണ്ട്. അപ്പോൾ പനി വരാൻ പോകുന്നതിൻ്റെ ആണോ, കുട്ടികൾക്ക് എക്സാം ആയതിൻ്റെ ടെൻഷൻ്റെ ആണോ എന്തോ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ പ്രശ്നമാണ്, ഭയങ്കര ബോഡി പെയിൻ ആണ് കേട്ടോ. നമുക്കൊന്നും ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ ജോലികളാണെങ്കിലും ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ടയേർഡായി പോവാണ്, ഒന്നും നിന്നിട്ട് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അതാണ്. അപ്പം ഈ ഒരു പാനിൽ നല്ല സൂപ്പറായിട്ട് തന്നെ നമ്മളുടെ അപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളയപ്പത്തിൻ്റെ മാവാണെങ്കിലും നല്ല ബബിളൊക്കെ വന്ന് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടിയിലൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ദോശത്തവ നമ്മൾ എടുക്കുന്ന കാരണം അടിയിലൊന്നും പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ അതേപോലെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒക്കെ ചേർത്ത് കൊടുത്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് ഈ ഒരു ഇരുമ്പ് ചട്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലത് ഞാൻ നോക്കിയിട്ട് അത് തന്നെയാണ് കേട്ടോ. നമ്മളുടെ പാനൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ കോട്ടിങ്ങൊക്കെ ഇളകി അങ്ങനെ പ്രശ്നങ്ങൾ വരുന്നുണ്ടല്ലോ. പിന്നെന്ന് വെച്ചാൽ മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് പാടാണ്, എങ്കിലും വലിയ കുഴപ്പം തോന്നിക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്ന കാരണം നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം സെറ്റായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് വേപ്പിലയും ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി നമ്മൾ മുളക് പൊടി ചേർത്തിട്ടുണ്ട്.
തക്കാളി ചമ്മന്തി ഞാൻ തീരെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ റെഡിയാക്കിയത്. ഈ അപ്പം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ എന്താ നേരെ ആലി ആഹിലിൻ്റെ ഡ്രസ്സ് തേക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തീരെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് അതൊന്ന് റെഡിയാക്കി എടുത്തത്. അപ്പോൾ ആ അപ്പം ഉണ്ടാക്കിയ ആ ഒരു പാനിൽ തന്നെ ഞാൻ എന്താ മുട്ടയും കൂടി വറുത്തെടുത്തട്ടോ. ഇനിയിപ്പോൾ അതിനായിട്ട് വേറെ പാൻ എടുക്കണ്ടല്ലോ. അപ്പോൾ ആഹിലിൻ്റെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. ആഹിലിൻ്റെ തക്കാളി ചമ്മന്തിയും മുട്ട വറുത്തതുമാണ് ആഹിലിൻ്റെ കേട്ടോ. അപ്പോൾ ആഹിൽ പോയതിന് ശേഷം ആലിമ അപ്പോഴാണ് കേട്ടോ എഴുന്നേറ്റ്. ആലിമ ട്യൂഷൻ എടുക്കുന്ന സമയത്ത് എഴുന്നേറ്റ് വന്നായിരുന്നു. എൻ്റെ അടുത്ത് കിടന്ന് കുറേ നേരം കിടന്ന് അങ്ങനെ ഉറങ്ങി വെച്ചിട്ടാ, എഴുന്നേറ്റൊന്നുമില്ല. അത് കഴിഞ്ഞ് ട്യൂഷൻ കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ കൊണ്ടുപോയി കിടന്നപ്പോൾ അങ്ങനെ അങ്ങോട്ട് കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെ അത് ആഹിൽ പോയതിന് ശേഷമാണ് കേട്ടോ എഴുന്നേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ദാ അവന് മുന്നേ വാങ്ങിച്ച ആ ഒരു ടോയാണ് കേട്ടോ. ഇപ്പോൾ അവൻ എങ്ങനെയാണത് കളിക്കണ്ടേന്നുള്ളത് മനസ്സിലായി. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എപ്പോഴും ആൾക്കിപ്പോൾ ഇത് കയ്യിൽ വേണം. അപ്പോൾ ആലിമിനെ അംഗനവാടിയിലാക്കിയതിന് ശേഷം എനിക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി എന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.